കൊള്ളാവുന്ന ഒരു വരിയെങ്കിലും വിശുദ്ധ ഖുർഹാനിൽ നിന്ന് കാണിച്ചു തരാമോ എന്നാണ് ചോദ്യം അപ്പം ആ ചോദ്യകർത്താവിൻ്റെ അജ്ഞത എത്ര ആഴത്തിലുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാകും ഒന്നുകിൽ അദ്ദേഹം ഖുർആാൻ പോലുമില്ല കേട്ടിട്ടു പോലുമില്ല അല്ലെങ്കിൽ അതറിയുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ട് മനഃപൂർവ്വം അതിനെ കരിവാലത്തേക്കാൻ ശ്രമിക്കുകയാണ് എന്ന് പറയേണ്ടി വരും ഇത്തരം ആളുകൾ ഏറ്റവും കൂടുതൽ ഭണമുയർത്തി ആടിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് വിശുദ്ധ ഖുർഹാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മണിക്കൂറുകളോളം ചർച്ച ചെയ്യുന്ന ഈ ഒരു സംഗമം ഇവിടെ നടക്കുന്നത് അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകൾക്ക് മറുപടി കൊടുക്കാൻ പണ്ഡിതന്മാരെ നോക്കി നിൽക്കാതെ സാധാരണക്കാരായ ആളുകൾ പോലും ഖുർഹാൻ പഠിച്ച് അതിൻ്റെ സവിശേഷമായ ഗുണങ്ങൾ മനുഷ്യോപകാരപ്രദമായ കാര്യങ്ങൾ കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് ഉയരുക എന്ന ലക്ഷ്യമാണ് ഈ വെളിച്ചം പോലെയുള്ള ഖുർആാൻ പഠന പദ്ധതിയുടെ ലക്ഷ്യം എന്ന് ആമുഖമായി സൂചിപ്പിക്കട്ടെ വിശുദ്ധ ഖുർആൻ സൂറത്ത് മുഹമ്മദിലെ ഇരുപത്തിനാലാമത്തെ വചനത്തിലൂടെ ചോദിച്ച ഒരു ചോദ്യമാണ് ഖുർആാൻ അവർ ഖുർആനെ സംബന്ധിച്ച് ചിന്തിക്കുന്നില്ലേ അതല്ല അവരുടെ ഹൃദയങ്ങളിൽ വല്ല പൂട്ടുകളും വീണിട്ടുണ്ടോ ഇതാണ് ഖുർആാൻ്റെ ചോദ്യം ഇപ്പം ആ ചോദ്യം ഉന്നയിച്ചവരുൾപ്പെടെയുള്ള ആളുകളുടെ മനസ്സുകളിലെ പൂട്ടുകളുടെ ആഴമാണ് നമുക്ക് ആ വിവരക്കേടിൽ നിന്ന് ബോധ്യമാകുന്നത് വിശുദ്ധ ഖുർആൻ നല്ലതല്ലാതെ ഒന്നും മനുഷ്യനോട് പറ പറഞ്ഞിട്ടില്ല പറയുകയുമില്ല ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മനുഷ്യൻ്റെ നന്മയ്ക്കാവശ്യമായ കാര്യങ്ങൾ മാത്രമാണ് അവന്റെ വിശ്വാസമായിരുന്നാലും അവൻ്റെ ആരാധന അനുഷ്ഠാന കർമ്മങ്ങളായിരുന്നാലും അവൻ്റെ സ്വഭാവ പെരുമാറ്റ രീതികളായിരുന്നാലും അവൻ്റെ സാമ്പത്തികമായ ഇടപെടുകൾ ഇടപാടുകളായിരുന്നാലും അവൻ സമൂഹത്തിൽ ഇടപഴകുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളായിരുന്നാലും ഏതായിരുന്നാലും ശരി അവന് നന്മ മാത്രം പറഞ്ഞു കൊടുക്കുന്ന അതിമഹത്തായ ഒരു ഗ്രന്ഥമാണ് വിശുദ്ധ കുറുഖാൻ വളരെ കൃത്യമായി വിശുദ്ധ നബി തിരുമേനി സല്ലാഹു അലൈഹി വസ്ലമയുടെ സ്വഭാവം എന്ന് പ്രവാചക പത്നിയായ ഉമ്മുൽ മോമിനിയൻ ആയിഷാർ അലി അള്ളാഹു എന്ന പറഞ്ഞത് നമുക്കെല്ലാവർക്കും അറിയാം അല്ലെങ്കിൽ അതാണ് ഇതിൽ ഖുർആൻ എന്താണെന്ന് പഠിക്കാനുള്ള ഒറ്റ വാക്ക് എന്താണ് ഖുർആൻ നമ്മുടെ മുമ്പാകെ വരച്ച് കാണിക്കുന്ന സ്വഭാവ വിശേഷങ്ങൾ എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരേ ഒരു വാചകം ആയിഷാർ അലി അള്ളാഹു താലാഅഹയുടെ വചനമാണ് കാന നബി അലൈഹി സ്വഭാവം കുറുആനായിരുന്നു ഇത്തരത്തിലുള്ള വിഡ്ഢിത്വങ്ങൾ വിളമ്പുന്ന ആളുകളോട് മുഹമ്മദ് നബി സല്ലാഹു അലൈഹി വസലമയുടെ സ്വഭാവത്തിൽ നിന്ന് മനുഷ്യത്വത്തിന് നിരക്കാത്ത വ്യക്തിത്വത്തിന് നിരക്കാത്ത കുടുംബത്തിന് നിരക്കാത്ത സമൂഹത്തിന് നിരക്കാത്ത രാജ്യത്തിന് നിരക്കാത്ത രാഷ്ട്രങ്ങൾക്ക് നിരക്കാത്ത ഏതെങ്കിലും ഒന്ന് നബിസല്ലാഹു അലൈഹി വസ്ലമയുടെ സ്വഭാവത്തിൽ നിന്ന് മോശമാണ് എന്ന് വ്യക്തമായി തെളിയിക്കാൻ കഴിയുമോ ഇവർക്ക് ആർക്കെങ്കിലും കഴിയില്ല കാരണം അള്ളാഹു സുബാനാഹു അലൈഹി വസ്ലമയ്ക്ക് നൽകിയ ഒരു സർട്ടിഫിക്കറ്റ് ആണ് അങ്ങ് ഏറ്റവും മഹത്തായ സ്വഭാവത്തിൻ്റെ ഉടമയാണ് എന്ന് അത് അള്ളാഹു നൽകിയ സർട്ടിഫിക്കറ്റാണ് ആ സ്വഭാവവും ആ പെരുമാറ്റ രീതികളും അങ്ങനെ തന്നെയായിരുന്നു തൻ്റെ കുടുംബത്തിൽ തൻ്റെ ഇണകളോട് തൻ്റെ മക്കളോട് തൻ്റെ കൊച്ചുമക്കളോട് താൻ ഇടപഴകുന്ന ഏതൊക്കെ മേഖലകളുണ്ടോ അവരോട് തൻ്റെ വിശ്വാസം വിശ്വാസം ഉൾക്കൊള്ളാത്ത അതിനെ എതിർക്കുന്ന ആളുകളോട് ഒക്കെ എങ്ങനെയായിരുന്നു അലൈഹി വസ്ലം എന്നതിന് സാക്ഷിയാണ് ഈ കുർആാൻ വചനം ഒരു മനുഷ്യന്റെ വർത്തമാനം മുതൽ അവൻ ഇടപഴകുന്ന ഏതൊക്കെ മേഖലകളുണ്ടോ അവിടെയെല്ലാം ഏറ്റവും നല്ലവനായിരിക്കണം അവൻ എന്നുള്ളതാണ് കുർആാന്റെ ലക്ഷ്യം കുർആാന്റെ ജീവിക്കുന്ന പ്രതീകങ്ങളായി ഖുർആാന്റെ അധ്യാപനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ തയ്യാറാകുമ്പോൾ ഇത്തരം ആളുകൾക്ക് ജീവിതത്തിലൂടെ മറുപടി കൊടുക്കാൻ കഴിയും എന്നുകൂടി ഇതോടൊപ്പം നാം മനസ്സിലാക്കുക കാരണം വിശുദ്ധ ഖുർആൻ നബി നബിസല്ലാഹു അലൈഹി വസലമ എന്താണ് ഈ സമൂഹത്തിന് ചെയ്തത് എന്ന് വ്യക്തമായി പറഞ്ഞു തരുന്നുണ്ട് വിജയം നേടണമോ ഈ ഖുർആൻ എന്ന് പറയുന്ന വെളിച്ചത്തെ പിൻപറ്റുകയും ആ കുർആാനുമായി വന്ന ഖുർആൻ ആർക്കാണോ അള്ളാഹു അവതരിപ്പിച്ചു കൊടുത്തത് ആ പ്രവാചക അലൈഹി തിരുമേനാ എന്തൊക്കെയാണ് ചെയ്തത് എന്ന് മനസ്സിലാക്കുകയും കൂടി ചെയ്യുക എന്നാൽ വിജയിക്കാൻ കഴിയും പ്രവാചകൻ ചെയ്തത് മൂന്നാല് കാര്യങ്ങളാണ് ഇവിടെ എടുത്തു പറഞ്ഞത് ഓരോന്നും വിശദീകരിക്കുന്നില്ല സദാചാരം കൽപ്പിക്കുക ദുരാചാരം വിരോധിക്കുക എല്ലാ നല്ലതും അനുവദനീയമായതും എല്ലാ നല്ലതും അനുവദനീയമാക്കുക എല്ലാം മ്ലേച്ഛമായതും പിന്നെ എതിർ അല്ലെങ്കിൽ വിരോധിക്കുക അതുപോലെ തന്നെ പൗരോഹിത്യവും മറ്റു പലതും മനുഷ്യന്റെ തലയിലും മുതുകത്തും ഉണ്ടാക്കിയ ചങ്ങലകളും അതുപോലെ തന്നെ ഭാരങ്ങളും ഇറക്കി വെക്കുക ഇതൊക്കെയായിരുന്നു നബിസല്ലാഹു അലൈഹി വസലമ ഖുർആൻ ചെയ്തത് എന്ന് വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കുന്നു ഇതിൽ ഏതാണാവോ മനുഷ്യന്റെ നന്മയ്ക്ക് പോരാത്തത് വിശുദ്ധ ഖുർആൻ നല്ലത് എന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം വസ്തുനിഷ്ഠമായി അത് ശരിയല്ല അത് മനുഷ്യന്റെ ജീവിതത്തിന് ഉപകാരപ്പെടുന്നതല്ല എന്ന് തെളിയിച്ചിട്ട് പോരെ ഇങ്ങനെയുള്ള വീരവാദങ്ങൾ മുഴക്കേണ്ടത് എന്ന് നാം ശങ്കിച്ചു പോവുകയാണ് സംശയിച്ചു പോവുകയാണ് അതേപോലെ വിശുദ്ധ കുറുവാൻ നിഷിദ്ധമാണ് അടുക്കരുത് സമീപിക്കരുത് എന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം മനുഷ്യന്റെ നന്മയ്ക്ക് ഉപകാരപ്പെടുന്നതാണ് എന്ന് വസ്തുനിഷ്ഠമായി തെളിയിച്ചാലല്ലേ ഈ പറയുന്നതിന് അർത്ഥമുള്ളൂ അതാണ് ഞാൻ ആ മുഖത്തിൽ സൂചിപ്പിച്ചത് ആ ഒരറ്റ വാചകം മാത്രം മതി വിശുദ്ധ കുറുവാൻ പഠിപ്പിക്കുന്ന സ്വഭാവ വൈശിഷ്ട്യങ്ങളെ കുറിച്ച് നല്ല സ്വഭാവങ്ങളെ കുറിച്ച് സ്വഭാവങ്ങളെക്കുറിച്ച് കുറിച്ച് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ അത് തന്നെയുമല്ല എല്ലാ അന്ധകാരങ്ങളിൽ നിന്നും വെളിച്ചത്തിലേക്ക് മനുഷ്യനെ നയിക്കാനാണ് വിശുദ്ധ കുറുകാൻ അന്ധകാരങ്ങൾ എവിടൊക്കെ ഉണ്ടോ ആ അന്ധകാരങ്ങളിൽ വെളിച്ചമായി മാറാൻ കുറുകാൻ മാത്രമേ ഉള്ളൂ ഏതൊക്കെ പ്രയാസങ്ങളുണ്ടോ മനുഷ്യന്റെ മുമ്പിൽ അവൻ ഇന്ന് അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളുണ്ടോ ലോകരാഷ്ട്രങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളുണ്ടോ കുടുംബങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുണ്ടോ അതിനൊക്കെ പരിഹാരമായി നിർദ്ദേശിക്കാൻ തീർച്ചയായും വിശുദ്ധ ഖുർആാനിലൂടെ സാധിക്കും വിശുദ്ധ ഖുർആൻ സംസാരം മുതൽ ഓരോ രംഗത്തും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഊന്നി ഊന്നി പറയുന്നുണ്ട് എല്ലാം വിശദീകരിക്കുന്നില്ല വിശദീകരിക്കുന്നില്ലാസി ജനങ്ങളോട് നിങ്ങൾ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ നല്ലതേ പറയാവൂ ഈ വിശുദ്ധ കുർഹാന്റെ സന്ദേശമാണ് ഈ സന്ദേശം ശരിയല്ല എന്ന് പറയാൻ കഴിയുമോ അതുപോലെ തന്നെ ഏതെങ്കിലും കാരണവശാൽ എന്ത് സംസാരിച്ചാലും ശരി അത് സത്യമായിരിക്കണം വിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക നിങ്ങൾ സത്യസന്ധന്മാരുടെ ഒപ്പമാവുക ഒരറ്റ വാക്കും നാം സംസാരിക്കുന്നില്ലാതെ കൃത്യമായി രേഖപ്പെടുത്താതെ എന്നൊക്കെ കുർഹാൻ പറയുമ്പോൾ നമ്മുടെ വാക്കുകൾ അളന്നു മുറിച്ചതും വാക്കുകൾ സത്യസന്ധവും ആരെയും ദ്രോഹിക്കാത്തതും നാവു കൊണ്ട് ഉപദ്രവിക്കാത്തതുമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല അതുപോലെ തന്നെ വിശുദ്ധ കുർഹാൻ എല്ലാ തരത്തിലുള്ള ആഡംബരങ്ങളെയും അമിതത്വങ്ങളെയും അത് എതിർക്കുന്നു അതിലോട് സമീപിക്കരുതെന്ന് ഉണർത്തുന്നു അത് ഭക്ഷണമായാലും പാനീയമായാലും വസ്ത്രമായാലും വീടായാലും ഏതായിരുന്നാലും ശരി ഒരു കാര്യങ്ങളിലും ഒരു കാരണവശാലും അമിതത്വം പാടില്ല ആഡംബരം പാടില്ല കുലു കുലുവശ്രഭൂ നിങ്ങൾ ഭക്ഷണം കഴിക്കുക നിങ്ങൾ വെള്ളം കുടിക്കുക അല്ലെങ്കിൽ പാനീയം ഉപയോഗിക്കുക വലാത്തുഫു അതിൽ പോലും നിങ്ങൾ ഇസ്രാഫ് കാണിക്കരുത് കാരണം മുസ്രിഫീൻ അങ്ങനെ അമിതത്വം കാണിക്കുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമല്ല അതുപോലെ തന്നെ വലാത്തു ബദിർ തീറ

അത് പിഷാജിന്റെ സഹോദരന്മാരാണത് ചെയ്യുക പിശാജ് അള്ളാഹുവിനോട് നന്ദി കേട് കാണിക്കുന്നവനാണ് എന്നൊക്കെ വിശുദ്ധ ഖുർഹാൻ പഠിപ്പിക്കുന്നത് മനസ്സിലാകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നല്ല വരിയല്ലേ നല്ല സന്ദേശമല്ലേ വിശുദ്ധ ഖുർഹാനിൽ നിന്ന് മനുഷ്യന് മുമ്പാകെ നൽകുന്നത് എന്ന് ചിന്തിച്ചു നോക്കുക അതുപോലെ തന്നെ നടക്കുമ്പോൾ എത്രമാത്രം മിതത്വം പാലിക്കണം പോലും അച്ചടക്കം ആവശ്യമാണ് അച്ചടക്കമുള്ള ഒരു സമൂഹത്തെ ഒരു വ്യക്തിയെ ഒരു കുടുംബത്തെ ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുകയാണ് വിശുദ്ധ കുർആാനിലൂടെ ചെയ്യപ്പെടുന്നത് ഖുർആൻ പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കുക നീ നടത്തത്തിൽ മിതത്വം പാലിക്കണം വാൻ ശബ്ദം നീ താഴ്ത്തി സംസാരിക്കണം കാരണം ഇന്ന സൗത്തുൽ ഹമീർ ശബ്ദങ്ങളിൽ വെച്ച് അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള ശബ്ദം കഴുകുന്നകളുടെ ശബ്ദമാണ് എന്നാണ് ആ നിലയിൽ കഴുതകളോട് ഉപമിച്ചുകൊണ്ട് ഒച്ചയും ബഹളവും ഉണ്ടാക്കാതെ അച്ചടക്കത്തോടെ മര്യാദയോടെ സത്യസന്ധമായ വാക്കുകൾ പറഞ്ഞുകൊണ്ട് നടത്തത്തിൽ പോലും മിതത്വം പാലിച്ചുകൊണ്ട് ജീവിക്കാൻ മനുഷ്യനോട് ആഹ്വാനം ചെയ്യുന്ന മനുഷ്യനെ പഠിപ്പിക്കുന്ന വിശുദ്ധ കുറുകാനിൽ കൊള്ളാവുന്ന ഒരു വരി ഒരു വാക്കില്ലേ എന്നുള്ളത് എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല ഇവർ അല്ലെങ്കിൽ കാണുന്നില്ല മനസ്സിലാക്കുന്നില്ല ഇവർ എന്ന് ചോദിക്കാൻ തോന്നിപ്പോവുകയാണ് അതുപോലെ തന്നെ വിശുദ്ധ കുറുകാൻ കൃത്യമായി സൗമ്യത വിശാല മനസ്കത ീഴ്ച കൂടിയാലോചന തുടങ്ങിയിട്ടുള്ള സമൂഹവുമായി ബന്ധപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മുമ്പാകെ നിരത്തുന്നുണ്ട് പ്രവാചക തിരുമേനി അലൈഹി തിരുമേനുഹുട് വിശുദ്ധ ഖുർആൻ പറയുന്ന ഒരു ഒരു വാചകം ും മൂന്നാമത്തെ അധ്യായം ഇത് ഇതിൽ മനുഷ്യൻ എത്രമാത്രം സൗമ്യതയുള്ളവനാകണം അവൻ പരിഷഹൃദയനായിക്കൂടാ കഠിന ഹൃദയനായിക്കൂടാ വിട്ടുവീഴ്ചയുള്ള മനസ്സിന്റെ ഉടമയാകണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ മനുഷ്യന്റെ നന്മയ്ക്ക് വഴിയൊരുക്കുന്നതല്ലേ എന്ന് ചിന്തിച്ചു നോക്കുക അതുപോലെ മറ്റുള്ളവരെ മോശമായ രൂപത്തിൽ വീക്ഷിക്കുകയും അതുപോലെ തന്നെ കൂടി അവരെ സമീപിക്കുകയും കാണുകയും അവഗണിക്കുകയും പൊങ്ങച്ചം കാണിക്കുകയും ദുർനടപ്പ് കാണിക്കുക ചെയ്യുന്ന സ്ഥിതിവിശേഷത്തെ വിശുദ്ധ കുറുകാൻ ഉപദേശിക്കുന്നുണ്ട് ഒരു കാരണവശാലും ജനങ്ങളോട് പുച്ഛ മനോഭാവത്തോടെ നിന്റെ മുഖത്തെ നീ തിരിച്ചു കളയരുത് ഭൂമിയിൽ പൊങ്ങച്ചം കാണിച്ചുകൊണ്ട് നീ നടക്കരുത് എന്ന് വിശുദ്ധ ഖുർആൻ ഉണർത്തുന്നു എന്നിട്ട് പറയുകയാണ് ദുരഭിമാനികളും പൊങ്ങച്ചക്കാരുമായ ആരെയും അള്ളാഹുവിന് ഇഷ്ടമല്ല ഇത് സൂറത്തു സൂറത്തുല്ലുഖുമാല്ല വാചകങ്ങളാണ് എങ്കിൽ സൂഹത്ത് ഇസ്രായേൽ അള്ളാഹു ഒന്നും കൂടി നമ്മുടെ ചിന്തയെ തട്ടി ഉണർത്തുന്ന നിലയിൽ പറയുന്നുണ്ട് വലാ ഇന്നക്കലൻ തഹരിക്കൽ അറള വലൻ തബിളുകൽ ജിബാല തൂര ഒരിക്കലും ഭൂമിയിൽ നീ പൊങ്ങച്ചം നടിച്ചുകൊണ്ട് ദുരഭിമാനിയായി നീ നടക്കരുത് കാരണം നിനക്ക് ഭൂമിയെ ചവിട്ടിപ്പിളർത്താൻ കഴിയില്ല നീ അങ് ഉയർന്നു മുകളിലോട്ട് പോയാൽ പർവ്വതങ്ങൾക്ക് സമാനം നിനക്ക് ഉയരാൻ കഴിയില്ല എന്ന് പഠിപ്പിക്കുമ്പോൾ വിനയത്തിന്റെയും വിട്ടുവീഴ്ചയുടെയും വിശാല മനസ്കതയുടെയും എല്ലാ മനുഷ്യരെയും ഒരേ കണ്ണുകൊണ്ട് കാണുന്നതിൻ്റെയും ഒക്കെ ആവശ്യകതയിലേക്കുള്ള വിശുദ്ധ കുറാന്റെ ആ വിരൽ ചൂണ്ടൽ ഒന്ന് ചിന്തിച്ചു നോക്കുക നാം അതുപോലെ തന്നെ വിശ്വസ്തത പാലനം കരാർ പാലനം ഇതൊക്കെ ഖുർആൻ വളരെ വ്യക്തമായി പഠിപ്പിച്ചു തരുന്ന അതിനെതിരെ ശക്തമായതാക്കി നൽകുന്ന ഗ്രന്ഥമാണ് അമാനത്തുകൾ അതിൻ്റെ ആളുകൾക്ക് വീട്ടാൻ അള്ളാഹു സുബെഹാനു കൽപ്പിക്കുന്നു ജനങ്ങളുടെ ഇടയിൽ നീ എന്തെങ്കിലും തീരുമാനമെടുത്താൽ അന്തഹക്കു മുമ്പിൽ അതിൽ അത് നീതിയോടുകൂടിയായിരിക്കണം നീതിപാലനത്തിന് വേണ്ടി ഇത്രമാത്രം ഇത്രമാത്രം ആഴത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു ഗ്രന്ഥം നമുക്ക് വേറെ കാണാൻ കഴിയില്ല അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ സൂറത്തുനഹിലെ തൊണ്ണൂറാമത്തെ വചനം ഒറ്റ വചനം <Sess> ും ലാലും തീർച്ചയായും അള്ളാഹുസുബെഹാനു നിങ്ങളോട് നീതി പാലിക്കാൻ കൽപ്പിക്കുന്നു നന്മ ചെയ്യാൻ കൽപ്പിക്കുന്നു അടുത്ത ബന്ധുക്കൾക്ക് നൽകാനും ച്ഛമായ കാര്യങ്ങളിൽ നിന്ന് അവൻ വിരോധിക്കുന്നു ദുരാചാരങ്ങളിൽ നിന്ന് വിരോധിക്കുന്നു അതിക്രമങ്ങളിൽ നിന്ന് വിരോധിക്കുന്നു ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അത്യാവശ്യമായ മൂന്ന് കൽപ്പനകളും മൂന്ന് വിരോധങ്ങളും ഒരേപോലെ ഒരു വചനത്തിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് മനുഷ്യനെ സംസ്കരിക്കുന്ന ഗ്രന്ഥമാണ് വിശുദ്ധ കുറുഖാൻ ചരിത്രത്തിൽ നിന്നൊരു സംഭവം നമുക്ക് കാണാം ഈ വചനം അക്സമബിനു സൈഫി എന്ന് പറയുന്ന അറബി ലോകത്തെ ചിന്ത അന്നത്തെ ചിന്തകനായിരുന്ന ആൾ പ്രവാചകനായ മുഹമ്മദ് നബി നബിസല്ലാഹു അലൈഹി വസലമയെ സംബന്ധിച്ച് കേട്ടിട്ട് എന്താണ് മുഹമ്മദ് പറയുന്നതെന്നും എന്ത് ആരാണ് എന്നും അറിയാൻ വേണ്ടി ഒരു ഒരാളിനെ പറഞ്ഞയക്കുന്നു ഒരു ദൂതനെ അയക്കുന്നു ആ ദൂതൻ നബിയുടെ അടുക്കൽ ചെന്നിട്ട് രണ്ട് മൂന്ന് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത് നീ ആരാണ് നീ എന്താണ് അതുപോലെ നീ എന്താണ് പറയുന്നത് ഈ മൂന്നെണ്ണത്തിനും നബി നബിസല്ലാഹു അലൈഹി വസലമ മറുപടി കൊടുത്തു ഞാൻ അബ്ദുള്ളയുടെ മകൻ മുഹമ്മദാണ് ഞാൻ മുഹമ്മദുർ റസൂലുള്ളയാണ് ഞാൻ പറയുന്നത് എന്താണ് ഈ ആയ തോതി കേൾപ്പിച്ചു ആ സന്ദർഭത്തിൽ ഇത് കേട്ട ആ മനുഷ്യൻ അക്സമിന് സൈഫിയുടെ എടുക്കൽ ചെന്നു ചെന്നിട്ട് അദ്ദേഹത്തോട് ഈ വിവരങ്ങൾ വിശദീകരിച്ചു കൊടുത്തപ്പോൾ ആ മനുഷ്യൻ ആദ്യം പറഞ്ഞ വാക്കുകൾ എന്താണെന്ന് അറിയുമോ ഇത് സത്യസന്ധമായ കാര്യമാണ് മുഹമ്മദ് പറയുന്നത് നിങ്ങൾ ഇതിൻ്റെ മുന്നിൽ നിൽക്കണം വല്ലാത്ത നിങ്ങൾ ഇതിൻ്റെ വാലുകളാകരുത് എന്ന് വെച്ചാൽ പിന്നിലേക്ക് പോകരുത് മുന്നിൽ വരണം ഇതാണ് ഖുർആാന്റെ മാസ്മരികമായ ശക്തി എന്ന് നാം മനസ്സിലാക്കുക ഇങ്ങനെ എല്ലാ രംഗങ്ങളിലും അതുപോലെ ഒരു വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ എങ്ങനെ ഈ ഒരൊറ്റ അധ്യായം കൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ് സൂറത്തുൽ ഹുജറാത്ത് വിശുദ്ധ ഖുർആാനിൽ നാൽപ്പത്തി ഒമ്പതാമത്തെ അധ്യായം ആ അധ്യായം മാത്രം എൻ്റെ സഹോദരി സഹോദരന്മാർ മനസ്സിരുത്തി ഒന്ന് വായിച്ച് പഠിച്ചാൽ ഒരു സമൂഹം എങ്ങനെ നിലനിൽക്കും നിലനിൽക്കണം എന്നുള്ള കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട് ഇത്തരം കാര്യങ്ങൾ വിശുദ്ധ ഖുർആാനിൽ നിറഞ്ഞു കിടക്കുമ്പോൾ ആ കുർഹാനിൽ നന്മയുള്ള എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്ന ഇക്കാലത്ത് ഉണ്ട് എന്ന് ജീവിതത്തിലൂടെയും വാക്കിലൂടെയും മറുപടി പറയാൻ പര്യാപ്തമാകുന്ന നിലയിൽ ഈ തടിച്ചുകൂടിയ ആയിരങ്ങൾ അതിൻ്റെ മറുപടി പറയുന്ന രൂപത്തിൽ വളരണം എന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് ഈ മഹാസംഗമം ഞാൻ ഷെരീഫിനോട് പറയാൻ ആഗ്രഹിക്കുകയാണ് ഇൻഷാല്ല അടുത്ത കൊല്ലം വെളിച്ചത്തിൻ്റെ സംഗമം നടക്കുമെങ്കിൽ കോഴിക്കോട് കടപ്പുറം കണക്കാക്കിക്കോളൂ ഇല്ലെങ്കിൽ ഈ ജനത്തെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് അള്ളാഹു ഇതൊരു സൽക്കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ എൻ്റെ ചുരുങ്ങിയ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു വാഹുദാ അലഹമുല്ലാഹി അബുലമീൻ വസ്സലാൻ വറഹമത്